പച്ചക്കറിയിലെ ഏറ്റവും പവർഫുൾ ട്രീ എന്നറിയപ്പെടുന്ന മുരിങ്ങച്ചെടിയുടെ മുരിങ്ങയില വെച്ചൊരു വെറൈറ്റി ഐറ്റം. വെറൈറ്റി എന്ന് വെറുതെ പറയുന്നതല്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് തയ്യാറാക്കണമെന്ന് തോന്നും. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കുക്കറിനകത്തിലേക്ക് കാൽ കപ്പ് ചെറുപയർ രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുത്ത് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് സാമ്പാർ പരിപ്പും ഇപ്പം നമ്മൾ കാണിച്ചിട്ടുള്ള മുരിങ്ങയിലയാണ്. അതൊരു രണ്ട് പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാള സ്ലൈസായിട്ട് കട്ട് ചെയ്തും അഞ്ചോ ആറോ വെളുത്തുള്ളി നടുകെ മുറിച്ചതും നല്ല എരിവുള്ള പച്ചമുളക് ഒരു നാലെണ്ണം നടുകെ മുറിച്ചതും പിന്നെ വേണ്ടത് ഒരു തക്കാളിയാണ് നീളത്തിൽ കട്ട് ചെയ്ത്, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാനായിട്ട് മൂടി വെച്ച് അടച്ചു കൊടുത്ത് മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് അടിക്കുമ്പോഴത്തേനും ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. വെന്ത് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ അങ്ങോട്ട് വെച്ചേക്ക്. അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയി വരട്ടെ. ഈ സമയത്ത് വെറുതെ ഇരിക്കേണ്ട ഒരു ചെറിയൊരു പരിപാടി ബാക്കിയുണ്ട്. ഒരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഇതിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളിയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇതാദ്യം അരിഞ്ഞതിൻ്റെ ബാക്കി വന്നുകൊണ്ട് ആ സവാള ചേർത്തുന്നേ ഉള്ളൂ. ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചതച്ചെടുത്തതും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കാമേ. വഴറ്റി അതിൻ്റെ ആ ഒരു കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ദാ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് കിട്ടും. ഇനി ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ അര ടേബിൾ സ്പൂണും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പൊടി നന്നായിട്ട് മൂത്ത് വന്നെങ്കിൽ ഈ ഒരു കടുക് വറുത്തതിന് ടേസ്റ്റ് കിട്ടത്തുള്ളേ. അങ്ങനെ ആയപ്പോൾ ഇത് നല്ലതുപോലെ മൂത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് കുക്കറിൻ്റെ ഉള്ളിലെ പ്രഷറൊക്കെ ഒന്ന് പോയി ഇവിടെ കിട്ടിയിട്ടുണ്ട്. മൂടി തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ കടുക് വറുത്തോട് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ചേർത്തിട്ട് എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ഈ ഒരു മൂടി തുറക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫ്ലേവർ അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് വരുവേ. സംഭവം എന്താ, ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുരിങ്ങയില പരിപ്പ് കറി അല്ലെങ്കിൽ മുരിങ്ങയില പയറുകറി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇതെന്തിൻ്റെ കൂടെയും കഴിക്കാൻ എന്താ ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല ചൂട് ചോറിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ട് ഒരു രണ്ട് കഷ്ണം മത്തിയും ഒരു കൊണ്ടാട്ടം മുളകും, എൻ്റെ പൊന്നട ഉപയോഗം ഒന്നും പറയണ്ട, കിട്ടില്ല സംഭവം കേട്ടോ. ഇനിയിപ്പോൾ ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഒഴിച്ച് കഴിക്കാം. അതും അല്ലെങ്കിൽ ഇഡ്ഡലി ദോശ എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മുരിങ്ങയില പരിപ്പ് കറിയാണ്. അപ്പോൾ വീട്ടിൽ മുരിങ്ങയില ഉള്ളവരെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. മുരിങ്ങയില ഇല്ലാത്തവർ അപ്പുറത്തെ പറമ്പിൽ നിന്ന് പറിച്ചിട്ട് തയ്യാറാക്കി നോക്കുക. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ആ ഒരു ലൈക്കും ഷെയറും നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ, നമ്മൾ ഉറപ്പായിട്ടും മറുപടി തന്നിരിക്കും. ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടുന്നവരെ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.